ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. നമ്മളെല്ലാവരും നിത്യവൃത്തിക്ക് വേണ്ടി പലതരം ജോലി ചെയ്യുന്നവരാണ്. ഓരോ ജോലിക്കും അതിൻ്റേതായ അന്തസ്സും വിലയുണ്ട്. എല്ലാ ജോലികളും ഓരോരുത്തരും ചെയ്യണോണ്ടാണ് എല്ലാം ഭംഗിയായിട്ട് നടക്കണത്. അതിലേതെങ്കിലും ഒന്ന് മുടങ്ങിയാലാണ് അതിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓരോന്നിനും ഓരോ ജോലിക്കും അതിൻ്റെ വില ഉണ്ടല്ലോ. ഒരു ജോലിയും നമ്മൾ വില കുറച്ച് കാണരുത്. ഉദാഹരണം, റോഡുകളിലും മറ്റ് പല സ്ഥലങ്ങളിലും പല കുപ്പകൾ, ചവറുകൾ ഒക്കെ അങ്ങനെ കിടക്കുന്നുണ്ടാവുമല്ലോ. അതൊക്കെ വൃത്തിയാക്കാൻ ഒരു കൂട്ടരുണ്ട്. അവരത് ആ ജോലി, അവരുടെ പ്രവൃത്തി അഭിമാനത്തോടെ ചെയ്യുകയാണ്. അവരതങ്ങനെ ചെയ്യുകൊണ്ട് എല്ലാം വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം അത് അവർ ചെയ്തില്ലെങ്കിലോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അപ്പോഴാണല്ലോ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുക. കണ്ണുണ്ടെങ്കിൽ അതിൻ്റെ വില അറിയില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇല്ലാണ്ടേ ആകുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെയാണല്ലോ പല കാര്യങ്ങളും. പലരും നമുക്ക് ഉണ്ടാകുമ്പോൾ വില അറിയില്ല. ഉദാഹരണം, പലരും അതെ, മാതാപിതാക്കൾ മാതാപിതാക്കൾ ഓരോ മക്കളെയും എത്ര ബുദ്ധിമുട്ടിയിട്ടാണ്, പല ത്യാഗങ്ങളും സഹിച്ചിട്ടാണ് വളർത്തി വലുതാക്കണത്. എന്നാൽ കുറേ കാലം കഴിഞ്ഞാൽ ചിലർ മാതാപിതാക്കളോട് പെരുമാറണത് നമ്മൾ കാണാറുണ്ട്, എല്ലാം മറന്നുകൊണ്ട്. അതൊന്നും പാടില്ല.
പറഞ്ഞു വന്നത്, ഓരോ ജോലിക്കും അതിൻ്റെ അന്തസ്സുണ്ട്. നമ്മുടെയൊക്കെ ആഗ്രഹം ഓരോ ജോലിയും വിജയം ഉണ്ടാവുക എന്നാണ്. ആ ജോലിയിലൂടെ ഐശ്വര്യം ഉണ്ടാവുക എന്നുള്ളതും. നമ്മൾ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് ഉപകാരം ആവുക എന്നുള്ളതും കൂടിയും പ്രധാനമാണ്. ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലസിദ്ധി, അതിന് ഫലം ഉണ്ടാവുക, അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ നടക്കില്ല എന്നുറപ്പാ. ഓരോന്നിനും നമ്മൾ ഓരോ ദേവന്മാരെയും നമ്മൾ രാവിലെ പ്രാർത്ഥിക്കാറുണ്ട്, ദിവസേന എല്ലാം ഭംഗിയാക്കി തരണേ എന്ന് പറഞ്ഞിട്ട്. വിജയങ്ങളൊക്കെ ഉണ്ടാവാൻ, തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാം ഭംഗിയാവാൻ വിഘ്നേശ്വരൻ, നല്ലത് ചെയ്യാൻ തോന്നാൻ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരം ആവാൻ നല്ലത് ചെയ്യാൻ തോന്നാൻ പരദേവതയുടെ അനുഗ്രഹം, ചെയ്യുന്ന കർമ്മങ്ങൾ ആ കർമ്മത്തിൻ്റെ ഫലസിദ്ധി ലഭിക്കാൻ സ്ഥിതിയുടെ ദേവനായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം, സൃഷ്ടി സ്ഥിതി സംഹാരം, അത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരാണല്ലോ നടത്തണത്. അങ്ങനെയാണല്ലോ നമ്മുടെ സങ്കല്പം. സൃഷ്ടി ബ്രഹ്മാവ്, സ്ഥിതി ഇതെല്ലാം നല്ല നിലയ്ക്ക് സ്ഥിതി ചെയ്യുക, അതായത് കൊണ്ട് നടത്തുക, അത് വിഷ്ണു ഭഗവാനാണ്. സംഹാരം ശിവൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയണതാണ് കേട്ടോ. അപ്പോൾ ആ വിഷ്ണു ഭഗവാനെ നമ്മൾ എന്നും എപ്പോഴും സ്മരിക്കണം. ഇങ്ങനെ രാവിലെ നമ്മൾ ജപിച്ചു അല്ലെങ്കിൽ സ്മരിച്ചു എങ്കിലും ഓരോ ജോലി തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്ലോകങ്ങളുണ്ടോ എല്ലാം ഭംഗിയാവാൻ എന്ന് ചിലർ ചോദിക്കണ്ടായി. അങ്ങനെ പ്രത്യേകിച്ച് ശ്ലോകമുണ്ടോ അറിയില്ല. ആ സമയത്ത് ഭഗവാൻ തോന്നിപ്പിച്ച നാല് വരികൾ ഈ മൂന്ന് ദേവന്മാരെയും മനസ്സിൽ വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള നാല് വരികൾ. അത് മനസ്സിൽ സ്മരിച്ച് നമുക്ക് ഓരോ ജോലിയും അല്ലെങ്കിൽ പ്രവൃത്തിയും തുടങ്ങാം, ഇവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവാൻ. വിഘ്നവിനാശക വിജയപ്രദായക വിജയങ്ങളേകണേ ഐശ്വര്യമേകണേ, പരോപകാരം ചെയ്യാൻ തോന്നുവാനായിട്ടു പരദേവതേ നിത്യം കുമ്പിടുന്നേൻ. ചെയ്യുന്ന കർമ്മത്തിൻ ഫലസിദ്ധി നേടുവാൻ ചെന്താമരാക്ഷ എന്നെ അനുഗ്രഹിക്ക. ചെയ്യുന്ന കർമ്മത്തിൻ ഫലസിദ്ധി നേടുവാൻ ചെന്താമരാക്ഷ എന്നെ അനുഗ്രഹിക്ക. ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ച് ഓരോ ജോലിയും പ്രവൃത്തിയും തുടങ്ങിയാൽ ഒക്കെ ഇവരുടെ അനുഗ്രഹം കൊണ്ടൊക്കെ ഭംഗിയാവും, സംശയമില്ല. നമുക്ക് അങ്ങനെ ജപിക്കാം. എല്ലാവരെയും എല്ലാ അനുഗ്രഹങ്ങളും തന്ന് ഈ മൂന്ന് ദേവന്മാരും, ഇവർ മാത്രമല്ല എല്ലാ ദേവീ ദേവന്മാരും നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.